കൃഷിമന്ത്രിയുടെ ഇടപെടൽ ദുരിതക്കയത്തിലായിരുന്ന ഷാജിമോന് ഗാന്ധിഭവൻ സംരക്ഷണമൊരുക്കി. ദുരിതക്കയത്തിൽ നിന്ന് ഷാജിമോന് മോചനം. കൃഷിമന്ത്രി പി പ്രസാദിന്റെ ഇടപെടലിൽ സംരക്ഷണം ഗാന്ധിഭവൻ ഏറ്റെടുത്തു. ചേർത്തല പട്ടണക്കാട് സ്വദേശി വലിയതയിൽ ഷാജിമോനെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്ത് ചികിത്സയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
പട്ടണക്കാട് സ്വദേശിയായ ഷാജിമോൻ കാലിൽ അണുബാധ ഉണ്ടായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അവിടെ വെച്ച് കാല് മുട്ടിന് മുകളിൽ വെച്ച് മുറിക്കേണ്ട അവസ്ഥയുണ്ടായി. മുട്ടിന് മുകളിൽ വെച്ച് കാല് മുറിക്കുമ്പോൾ ഒരു ഡ്രൈവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വിവരണാതീതമാണ്. വാഹനം ഓടിച്ച് ഉപജീവനം നടത്തി വന്നിരുന്ന ഷാജിമോൻ അതിന്റെ പേരിൽ തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലേക്കാവുകയായിരുന്നു. കുടുംബത്തിൽ മറ്റ് അംഗങ്ങളാരും അത്തരത്തിൽ സഹായത്തിന് മറ്റു കുടുംബാംഗങ്ങളില്ല എന്നുള്ളതിന്റെ പേരിൽ ഇയാളും ഇദ്ദേഹത്തിന്റെ സഹോദരിയും അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾക്കും കയ്യും കണക്കുമില്ല. ഷാജിമോന്റെ തുടർ ചികിത്സയും ജീവിതവും ഒരു പ്രതിസന്ധി പോലെ ആയിത്തീർന്ന ഘട്ടത്തിലാണ് എല്ലാവരും ഇടപെടാൻ തീരുമാനിച്ചത്. ഒരു ലോഡ്ജിലാണ്, ചേർത്തലയിലെ ഒരു ലോഡ്ജിലാണ് ഷാജിമോനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം താമസിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധി ബുദ്ധിമുട്ട് തരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് ഷാജിമോനെ ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം ഷാജിമോൻ പൂർണ്ണമായി സുഖപ്പെട്ടു വരുമ്പോൾ ഏറ്റെടുക്കാം എന്ന് പത്തനാപുരം ഗാന്ധി ഭവൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഗാന്ധി ഭവനാണ് ആ കാര്യങ്ങൾക്കകത്തെല്ലാം നേതൃത്വം നൽകുന്നത്. അശരണരായ ആളുകളെ സഹായിക്കാൻ ഗാന്ധി ഭവൻ എടുക്കുന്നൊരു മുൻകൈയുണ്ട്. ആ മുൻകൈയുടെ ഭാഗമായിട്ടാണ് ഷാജിമോനെയും ഏറ്റെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണമായും ഗാന്ധി ഭവന്റെ നിയന്ത്രണത്തിലായിരിക്കും, അല്ലെങ്കിൽ ഗാന്ധി ഭവന്റെ സംരക്ഷണത്തിലായിരിക്കും ഷാജിമോന്റെ തുടർന്നുള്ള കാലം. ഷാജിമോന്റെ ജീവിതത്തിലേക്ക് മെച്ചപ്പെട്ട തരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആരുമില്ല, ആരുടെയും സഹായം ഉണ്ടാവുകയില്ല എന്ന് കരുതും. സുമനസ്സുകളുടെ വലിയ പിന്തുണയും പിൻബലവും ഈ കാര്യങ്ങൾക്കെല്ലാം ഉണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. ഷാജിമോൻ മെച്ചപ്പെട്ട തരത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നത് തന്നെയാണ് ഞങ്ങളെല്ലാം കണക്ക് കൂട്ടുന്നത്. ഷാജിമോൻ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. ഒരു കാൽ നഷ്ടപ്പെട്ടുവെങ്കിൽ ജീവിതത്തിലേക്ക് ഇനിയും നല്ലവണ്ണം മടങ്ങി വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഷാജിമോൻ നിൽക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സയോടുകൂടി തന്നെ തീർച്ചയായിട്ടും പൂർണ്ണമായി അദ്ദേഹത്തിന് ആരോഗ്യം വീണ്ടെടുക്കാനാവും. നഷ്ടപ്പെട്ട കാലുകൾക്ക് പകരം പുതിയ കാലിന് പകരം പുതിയ കാൽ വെച്ച് പിടിപ്പിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്താൻ ഷാജിമോഹന് കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാവരും.